എനിക്ക് എൻ്റെ മക്കളെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. എനിക്ക് കരഞ്ഞ് കരഞ്ഞ് ഇനി എനിക്ക് കരയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ കരയാത്തത്. നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
നല്ല- മുഖത്ത് നല്ല ക്ഷീണം അറിയുന്നുണ്ട്.
ഞാൻ ഇന്നലെ തൊട്ടേ ഈ എഫക്റ്റായപ്പോൾ തൊട്ടേ നല്ലതായിട്ട് ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല.
ഉം.
രാവിലെ കുറച്ച് രണ്ട് മൂന്ന് കാപ്പി കുടിച്ചു. എനിക്ക് ഈ മധുരപ്രിയ എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ.
ഉം ഉം ഉം.
കുറച്ച് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച്.
ആ, അവിടെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ചേച്ചി renu ചേച്ചിയായിരുന്നു.
അല്ല, ഷുഗർ കൂടുതലെന്ന് ആർക്കറിയാം. എന്തായാലും
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ renu sudhi ബിഗ് ബോസിൽ നിന്ന് ചാടി. ചാടിയിട്ട് അവ renu sudhi വന്ന് വീണത് എവിടെയാണ്? നമ്മളെ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ചാനലിൻ്റെ ആൾക്കാരുടെ കയ്യിലാണ്. അപ്പം അവരൊന്നിച്ച് ഒരു ഇൻ്റർവ്യൂ, ആ ഇൻ്റർവ്യൂവിലാണ് പല കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ renu sudhi ബിഗ് ബോസിൽ നിന്ന് ചാടിയത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടേ? എന്നവ കേട്ടോളി.
ബിഗ് ബോസിനകത്ത് പോയിട്ട് ഇപ്പം വന്നല്ലേ, ഇപ്പം വെളിയൊക്കെ കാണുന്നല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു ത്രില്ലിങ്ങാണ് ഞാൻ.
ഉണ്ട്. ഈ മുപ്പത്തഞ്ച് ദിവസം അതിനുള്ളിൽ കിടന്നിട്ട് പുറത്തേക്ക് പുറം ലോകം കണ്ടപ്പോ കിട്ടിയ ആന്നല്ലേ?
മുപ്പത്തഞ്ച് വർഷം പോലെ തോന്നുന്നു എനിക്ക്. ഉഫ്, എൻ്റെ പൊന്നെ. അപ്പം നൂറ് ദിവസം നിൽക്കുന്നവരുടെ കാര്യം സന്തോഷം. അവരെ നിൽക്കട്ടെ, അവരുടെ മെൻ്റലി ഓക്കെ അല്ലേ അവർ. എനിക്ക് ഓക്കെ അല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എന്തോ ഒരു എന്താ പറയുക, സൂചിച്ചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്നു, ഇടിച്ചു കയറി വന്നു.
വന്നു.
അതാണ് എനിക്ക് പറ്റിപ്പോയത്.
ഏതായാലും അധികകാലം ബിഗ് ബോസിൽ നിൽക്കൂലെന്ന് മനസ്സിലായിന്, അതാദ്യം മനസ്സിലായിന്. ഓരോ എന്താ പറയുക അഭിനയത്തിലും big boss കണ്ടവരൊക്കെ മനസ്സിലാക്കി renu sudhi ബിഗ് ബോസിൽ അധികകാലം ഉണ്ടാവില്ല. അപ്പം അതിനൊരു കാരണം കണ്ടെത്തി rithappan കാണണം, പിന്നെ അതുപോലെ എനിക്ക് സുധിച്ചേട്ടൻ്റെ ആ ഒരു ഡ്രാമയിലേക്ക് ഞാൻ പോയി എന്നൊക്കെ പറഞ്ഞ് ബടായി ഇളക്കൽ തന്നെ. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ അന്നേരം ഇവർ പോന്ന് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പം ഒരുപാട് ഏ എനിക്ക് big boss എന്താണെന്നറിയില്ല, ഞാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ പെട്ടുപോയി. അവിടെ നിന്ന് തോൽക്കും എന്ന് മനസ്സിലായപ്പോൾ എടുത്ത ഒരു വഴിയാണ് എനിക്ക് rithappan കാണണം, കാണാണ്ട് നിൽക്കാൻ കഴിയില്ല എന്നിട്ട് അവിടെ നിന്ന് ഒളിച്ചോടി.
ഫസ്റ്റ് ദിവസമല്ല ഹാപ്പി ആയിരുന്നു.
ദിവസം മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ ആ ഒരു പണി കിട്ടിയില്ലേ, ഏഴിൻ്റെ പണി, അതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി.
ഉം.
സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ അത് എടുക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഓർത്തില്ല മുപ്പത്തഞ്ച് ദിവസം ഞാൻ നിൽക്കുമെന്ന്. എനിവേ എന്തായാലും മുപ്പത്തഞ്ച് ദിവസം നിന്നു. പക്ഷെ
ചേച്ചി അവിടെ നിന്ന് ശരിക്കും സ്വയം ഇറങ്ങി വന്നതാ. ചേച്ചിക്ക് അത്രയും വോട്ടുണ്ടായിരുന്നു. ഒരു എവിക്ഷൻ വഴി ഇറങ്ങി പറഞ്ഞു വിട്ടതല്ല, ചേച്ചി സ്വയം ഇറങ്ങി വന്നതാണ്.
അല്ല, അത് ലാലേട്ടൻ
അതിനിപ്പോൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ renu sudhi അവിടെ നിന്ന് ഒളിച്ചോടിയതാന്ന്. നിങ്ങൾ തന്നെ പറഞ്ഞ വർത്താനല്ലേ renu sudhi ബിഗ് ബോസിൽ നിന്ന് ചാടിയെന്ന്. നമ്മളാരും പറഞ്ഞിട്ടില്ലല്ലോ renu sudhi അവിടെ നിന്ന്. ഇപ്പം പറയുന്നിട്ടാ സ്വയം ഇറങ്ങി വന്നതാണ്, അവിടെ നിന്ന് പുകച്ച് പുറത്തേക്ക് ചാടിച്ചതല്ല.
അല്ല, നിങ്ങൾ തന്നെ പറ.
ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ.
ഉം, അത് പറഞ്ഞായിരുന്നു.
ആ ലാലേട്ടൻ ഇത് മാത്രമല്ലല്ലോ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം കൂടിയില്ലേ, ഈ renu sudhi ഈ ബിഗ് ബോസിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ, പോകാൻ ഒരുങ്ങിയ സാഹചര്യത്തിൽ ഒരു വീഡിയോ എടുത്തിന്. ഒരു വീഡിയോ എടുത്തെന്ന് വെച്ചാൽ എലിമിനേഷൻ റൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ട് ലാലേട്ടന് ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല. അതെല്ലാം കൊണ്ട് renu sudhi പരമാവധി നാറി. പിന്നെ കൂടെ ഉള്ളവരൊക്കെ ഇൻസൾട്ടാക്കി, പലവിധ കാര്യങ്ങളൊക്കെ പറഞ്ഞ് renu സുധിനെ ആകെ വല്ലാത്തൊരവസ്ഥയിലാക്കി. അപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ സാഹചര്യം വന്നപ്പോൾ എൻ്റെ മക്കളെ പിരിഞ്ഞെനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് പിന്നെ അവിടെ നിന്ന് ചാടി വന്നു renu sudhi. എൻ്റെ rithappan എനിക്ക് വിട്ട് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഏതൊരു തോൽവിക്കും നമുക്കൊരു കാരണം നമ്മളെ മക്കൾ. മക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ renu സുധിൻ്റെ മക്കൾ മാത്രമൊന്നുമല്ല, ഏതൊരമ്മക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. അപ്പോൾ ഇവിടെ അവൾ ബിഗ് ബോസിൽ തോക്കുമെന്ന് കണ്ടപ്പോൾ മക്കളൊരായുധമായി, അതുമാത്രം. അപ്പോൾ പോകുന്ന കാര്യത്തിൽ അന്നേരമൊന്നും ആലോചിച്ചിട്ടില്ല, എൻ്റെ മക്കളിവിടെ ഒറ്റക്കാണ്, എൻ്റെ മക്കളെ വിട്ട് ഞാൻ എങ്ങനെ പോകും. പക്ഷേ big boss നേടി വരും എന്ന് ഇവരൊരു ഷോട്ടിൽ പറഞ്ഞിന്. പക്ഷേങ്കിൽ renu sudhi വിചാരിച്ച പോലെയല്ല big boss എന്ന് കണ്ടപ്പോൾ renu sudhi എന്താക്കി, മക്കളെ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് ചാടി, അത്ര തന്നെ.